മോള് കൊല്ലത്തുള്ള അല്ലയോ?
കൊല്ലത്തുള്ള, പക്ഷെ അവിടെ പൊക്കോണില്ല. അവിടെ നിറച്ചും ഞാൻ മിയേനെക്കാളും വലുതാ.
അല്ലേ?
മിയ കഴിഞ്ഞ വലുത് അറിയാമോ?
മിയ ചെറുതാ.
മിയ ചെറുതാണ്. ഇതേ പ്രായത്തിലുള്ള രണ്ട് മൂന്നെണ്ണില്ലേ ഇവിടെ?
ഉണ്ട്.
പിന്നെ ഒരെണ്ണം കൂടി മേഘന.
മേഘന.
മേഘന നിന്നെക്കാളും ചെറുതാണോ വലുതാണോ? ചെറുത്. അപ്പൊ ഇവരെയൊക്കെ കൂടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാല് തല്ലി പിടിക്കാറൊക്കെ ഉണ്ടോ?
ഞാന് തല്ലു പിടിക്കൂല, അവര് രണ്ടുപേരും തല്ലു പിടിക്കും.
അതെന്ത് പറ്റി?
അവര് ചെലപ്പോ കൂട്ട്, ചെലപ്പോ തല്ലുപിടിക്കും.
അല്ല, അപ്പൊ അവരങ്ങനെ തല്ല് പിടിക്കുന്ന സമയത്ത് നീ മൂത്തതല്ലേ? അപ്പൊ ദിയക്ക് മൂത്തതായതുകൊണ്ട് കൂടുതൽ എന്താ പറയാ, തല്ല് പിടിക്കുന്ന സമയത്ത് ശക്തിയൊക്കെ ഉണ്ടാവില്ലേ?
എന്നെ തള്ളി മാറ്റും.
തള്ളി മാറ്റുമോ?
തള്ളി മാറ്റും.
ഞാൻ വിളിച്ച് ചോദിക്കട്ടെ അവരെ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. മീനുക്കുട്ടി വിളിക്ക രണ്ടെണ്ണത്തിനെ. Miya, Meghna, ഒന്ന് വന്നേ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വന്നേ രണ്ടുപേരും.
ഇനി രണ്ട് പണി കൊടുക്കട്ടെ.
രണ്ട് പണി കൊടുക്കട്ടെ.
ഇതാ വരുന്നേ, ഇതാ വരുന്നേ, പണിപാലും വെള്ളത്തിൽ ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേ.
Meghna hi. Miya hi. എനിക്ക് ഇത് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് കേട്ടു. അപ്പൊ
അതൊക്കെ അത് ഞാൻ പറഞ്ഞുതരാം.
മിയ പറ.
ഞാൻ പറഞ്ഞു കൊടുക്ക്.
പോയി.
കയ്യിന്ന് പോയി.
മറന്നുപോയി, മറന്നുപോയി.
ഇല്ല.
അതെ.
ആ.
നമ്മള് രണ്ടുപേരും അടികൂടി അല്ല, ഇവള് ഞാന് ഫ്രണ്ടാ.
ആ.
ഇവള് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
അതെന്താ കൈ കൊണ്ട് കാണിച്ചത്? അല്ലല്ല, നിക്ക്, മിയ പറയട്ടെ ആദ്യം.
ആ.
ഇവളും ഞാനും ഫ്രണ്ടാന്ന് പറഞ്ഞു, മറ്റേത് ഇങ്ങനെ. അതെന്താ അതിന്റെ അർത്ഥം എന്താണ്?
അത്
ആ
അവള് ഞങ്ങളുടെ ഫ്രണ്ട് അല്ല.
ആ
അതെന്താണ് അങ്ങനെ? എന്തോ ഒരു ഡോളിന്റെ കാര്യം പറഞ്ഞ് ഇവിടെ ഒരു അടി.
അത് എന്റെ ഡോള് കൊണ്ടേ
ആ പറയേ.
ആര്
ദിയ
ഡോള് കൊണ്ടുപോയോ?
എന്നിട്ട് തരുന്നില്ല.
അതെന്താ ദിയ?
ഗ്രൂമിങ്ങിന് പോകുമ്പോ തരാന്ന് ഞാൻ പറഞ്ഞു.
ആ,
എന്നിട്ടും അവൾ എന്റെ അടുത്ത് കൂട്ടുകൂടൂലെന്ന് പറഞ്ഞു.
അതെന്താ മിയ?
ആ
അപ്പൊ മേഘനക്ക് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും അത്
ഞാനും മേഘനയും ആ ഒന്നിച്ച് കണ്ടത്.
ആ,
പക്ഷേ മിയയും മേഘനയും ആയിട്ട് ഒരുമിച്ച് കൂട്ടായി.
അശോ, അതെന്താ മേഘന?
ഞാൻ ഇന്ന് രാവിലെ കൂട്ടാവെന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും ദിയ എൻ്റെ അടുത്ത് കൂട്ടായില്ല.
എന്നാലും ഒരു ഡോളിന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ തല്ല് പിടിക്കാൻ പാടുണ്ടോ? നമ്മൾ മൂന്നുപേരും ഫ്രണ്ട്സ് അല്ലേ?
മൂന്നെണ്ണം നിക്കണോക്ക്.
അത് എൻ്റെ ഡോളും കൊണ്ടുപോയിട്ട് തരുന്നേ ഇല്ല.
മിയ, ഇപ്പൊ ഡോൾ ആരെടുത്താണുള്ളത്?
എടുത്താ കൊണ്ടുപോയി
Doll doll
Doll doll.
Doll
അതെ,
അവൾ ഓൺലി ആക്ഷൻ.
മിയക്കൊന്ന് മിണ്ടിക്കൂടെ? മിയ എന്താ മിണ്ടാത്തത്? എല്ലാം ദിയേനെ കുറിച്ച് പറയുമ്പോ മിയ വെറും
എന്റെ കയ്യിലായിരിക്കുന്ന.
പിന്നെ ആക്ഷനും പറയണ്ടേ?
ആക്ഷനിലാണല്ലോ.
ആക്ഷനും ചെയ്യണ്ടേ?
പിന്നെ ആക്ഷൻ ചെയ്യണ്ടേ?
ആക്ഷൻ ചെയ്യണം. നിങ്ങളുടെ വഴക്കിന്റെ ഒരു സംഭവം ഇവിടുത്തെ CCTVയിൽ നമ്മൾ കണ്ടു. ഒന്ന് കണ്ടു നോക്കിയേ, എന്താ സംഭവം എന്ന്.
ദൈവമേ,
ഫോട്ടോസിൽ വന്നിട്ടുണ്ടാ? ഇല്ല. നീ വന്നിട്ടില്ല? നീ പോയിട്ടുണ്ടോ? എവിടോ ഫോട്ടോ ചെയ്ത്?
ഞാൻ അവിടെയല്ലേ താമസിക്കണത്.
പോപ്കോൺ
പോപ്കോൺ.
എനിക്ക് തരുവോ? ഇല്ല, തരൂല. എന്റെ എൽസ എവിടെ?
എന്റെ എൽസ എവിടെ?
തരാം.
എന്നാലും ഞാൻ തരില്ല പോപ്കോൺ.
എന്നാലും ഈ പോപ്കോൺ തരൂല.
ദിയ, എന്ത് പറ്റി ദിയ?
ദൈവമേ,
ഇത് ശരിയാണോ ഇവര് കാണിച്ചത്?
ഇപ്പൊ ഞങ്ങള് ഫ്രണ്ടായി.
ശരിയായോ?
ഇപ്പൊ ഞങ്ങള് ഫ്രണ്ടായി.
അപ്പൊ പോപ്കോൺ കൊടുത്തത് തെറ്റാന്ന്, കൊടുക്കാതിരുന്ന തെറ്റാന്ന് രണ്ടെണ്ണത്തിന് മനസ്സിലായി. അപ്പൊ മിയക്ക് ഇനി ഡോള് വേണ്ടല്ലോ.
വേണം.
അതെങ്ങനെ ശരിയാവുന്നത്?
വേണം, അത് വേണം.
ഇനി ഇങ്ങനെ ഒരു ഡോളിന് വേണ്ടിയിട്ട് ഇവിടെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇവിടെ നിങ്ങൾ തല്ല് പിടിച്ച് വെറുതെ പിണക്കാവരുത്.
ഹലോ, ഇവിടെ ഒരു ചൂരവടിയുണ്ട്, എടുക്കട്ടെ?
എന്തൊരു സ്നേഹം, ഒറ്റക്കെട്ടായി എല്ലാരും.
കുറച്ച് നേരമായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കും. മൂന്നുപേരും കൂടെ കെട്ടിപ്പിടിക്കും. ആ
ആ.
കെട്ടിപ്പിടിക്കേ, പിടിക്കങ്ങോട്ട്.
കെട്ടിപ്പിടിക്കും മൂന്നുപേരും കൂടെ. പൊക്കോ പൊക്കോ, രണ്ടുപേരും പോ.
എന്നാ രണ്ടുപേരും വിട്ടോ.
ഒരു ഡോളും പോപ്കോണും.
ചേച്ചാ ചേച്ചാ, ആ ചേച്ചാ പൊക്കോ.
മോൾക്ക് ഈ പോപ്കോൺ തരാതിരുന്നപ്പോ മോൾക്ക് ഒരു ചെറിയ വിഷമം ഉണ്ടായിട്ട് അങ്കിളിന് തോന്നുന്നു, ശരിയാണ്?
ഞാനെല്ലാം പച്ച ഉടുപ്പിട്ട് പാടിയില്ലേ, അന്നേരം ഞാൻ ഓണയറായപ്പോ പോയി.
ആ
ആ എന്നിട്ട്
അന്നേരം അവര് രണ്ടുപേരും കൂടെ നിറച്ചുള്ള പെട്ടീനകത്തുള്ള ഉള്ള പോപ്കോൺ എല്ലാം കഴിച്ച്.
മോള് കൊല്ലത്തുള്ള അല്ലയോ?
കൊല്ലത്തുള്ള, പക്ഷെ അവിടെ പോപ്കോൺ ഇല്ല, അവിടെ നിറച്ചും പോലീസുകാരാ.
എനിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഞാനേ കൊല്ലത്തിന്റെ MLA ആണ്.
ആ
എന്റെ ജംഗ്ഷൻ എന്ന് പറയുന്നത് പോളയത്തോട് ജംഗ്ഷനാണ്. അവിടുന്ന് വന്ന ഒരു കുട്ടിക്ക് പോപ്കോൺ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കുന്നു?
അയ്യോ,
എനിക്ക് സങ്കടം വന്നിട്ട് വയ്യ. മോളെക്കാട്ടി സങ്കടമുണ്ട് എനിക്ക്.
ഇനി കൊല്ലത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പോപ്കോൺ കിട്ടുന്നതായിരിക്കും.
പോപ്കോൺ
മോൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ നമ്മൾ പോപ്കോൺ വെക്കും. ശരി, മോക്കിപ്പോ പോപ്കോൺ വേണം.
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 അപ്പൊ കണ്ണടച്ചില്ല. ആ.
ഇറുക്കിയടച്ചോ? മണം വരുന്നുണ്ടോ?
കോളേജത്തോട്ടിലോട്ട് കൊടുത്തു വിടണം.
Thank you.
ആ thank you പറഞ്ഞതാ ഭാഗ്യം.
ഇത് മോള് മാത്രം കഴിക്കുമോ അതോ അവർക്കും കൂടെ കൊടുക്കുവോ?
ഇങ്ങോട്ട് വരാൻ പറ.
ആണോ?
ഇങ്ങോട്ട് വരാൻ പറ വേണമെങ്കിൽ.
അത് വേണ്ട, അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
ഹായ് ദിയക്കുട്ടി വന്നല്ലോ. എന്നെ ഇനി ഫ്രണ്ട്സ് ആക്കോ? ആ, ഒന്ന് കണ്ണടച്ച്, ഞാനൊരു സർപ്രൈസ് തരാം. രണ്ടുപേരും 1 2 3. ഇനി കണ്ണു തുറന്നോ.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?